മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ കൺസ്യൂമർ ഫെഡറേഷന്റെ സഹകരണത്തോടെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്കിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ അധ്യക്ഷനായി. ഡയറക്ടർ ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി എം ശശി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്ത ഏവർക്കും കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബാങ്കിന്റെ ഡയറക്ടറുമായ ആർ രാജലക്ഷ്മി കൃതജ്ഞത രേഖപ്പെടുത്തി. ഭരണസമിതി അംഗം അനിൽ എസ് എഫ്, ഡയറക്ടർമാർ, സഹകാരികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രിയ സഹകാരികളെ, കൺസ്യൂമർ ഫെഡറേഷന്റെ സഹകരണത്തോടുകൂടി സംസ്ഥാനത്താകമാനം ആരംഭിച്ചിട്ടുള്ള സഹകരണ സ്കൂൾ വിപണികളുടെ ഭാഗമായിട്ടുള്ള മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ സ്റ്റുഡൻസ് മാർക്കറ്റ് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ ലളിതമായ ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിനെ ഞാൻ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമ്മുടെ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സഹകരണ സ്കൂൾ വിപണിയുടെ ഉദ്ഘാടന യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ director board member Shri K J സെബാസ്റ്റ്യനെ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബാങ്കിന്റെ vice president Shri C G Venugopal, ഈ ലളിതമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബാങ്കിന്റെ പ്രിയപ്പെട്ട president Shri V M Sasi, director board അംഗങ്ങളായ ശ്രീ അനില്, രാജലക്ഷ്മി, ബാങ്കിന്റെ സെക്രട്ടറി ശ്രീ പി എച്ച് സാബു, ഇവിടെ കൂടിയിരിക്കുന്ന ജീവനക്കാരെ, മാന്യ സഹകാരികളെ, നാട്ടുകാരെ, എല്ലാ വർഷവും മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റുഡൻസ് മാർക്കറ്റ് നമ്മൾ നടത്തിപ്പോരുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്കറിയാം, ഒരു കുട്ടിയെ ഇന്ന് സ്കൂളിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ യൂണിഫോം ഉൾപ്പെടെ പുസ്തകങ്ങൾ ഉൾപ്പെടെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് രക്ഷിതാക്കൾക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അവർക്ക് ചെറിയൊരു ആശ്വാസം എന്ന നിലയ്ക്കാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റുഡൻസ് മാർക്കറ്റുകൾ ആരംഭിക്കുന്നത്. മിതമായ നിരക്കിലാണ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള പഠനോപകരണങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വെറും വായ്പ കൊടുക്കുകയും അത് തിരിച്ച് മേടിക്കുകയും ചെയ്യുന്നതിലുപരിയായിട്ട് സാധാരണക്കാരായ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അതനുസരിച്ച് പ്രവർത്തിച്ചു പോരുകയും ചെയ്യുന്ന ഒരു ബാങ്കാണ് മുപ്പത്തടം സർവീസ് SAHAKARANA ബാങ്ക് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ലളിതമായ ഈ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നതിനിവിടെ വന്നിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശി അവർകളെ ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇത് അധ്യക്ഷത അലങ്കരിക്കുന്ന നമ്മുടെ ബാങ്കിൻ്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ സി ജി വേണുഗോപാലിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ശ്രീ അനിൽ എസ് എഫ്, നമ്മുടെ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും നമ്മുടെ ബാങ്കിൻ്റെ ഡയറക്ടറുമായിട്ടുള്ള ശ്രീമതി ആർ രാജലക്ഷ്മി, ബാങ്കിലെ ജീവനക്കാർ, മാന്യ സഹകാരികൾ, നാട്ടുകാർ തുടങ്ങിയ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശി. നമ്മുടെ അധ്യയന വർഷം പുതിയത് ആരംഭിക്കാൻ പോവുകയാണ് ജൂൺ മാസം മൂന്നാം തീയതി. ഏതായാലും നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മികവാർന്ന വിജയമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഏറ്റുവാങ്ങുന്നത്. കാരണം നമ്മുടെ സഹ സർക്കാർ മേഖലയിലുള്ള വിദ്യാഭ്യാസ രംഗം ഇന്ന് സ്വകാര്യ മേഖലയെ കവച്ചു വയ്ക്കുന്ന രീതിയിലേക്ക് ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വിജയവും. അതിനാ പശ്ചാത്തല സൗകര്യമൊരുക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗം കൈകാര്യം ചെയ്തു പോരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ വിജയത്തിന് ആധാരമായി വരുന്നതാണ് അവരെ അവരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ബാങ്ക് ഇത്തരത്തിലുള്ള സ്കൂൾ വിപണികൾ ആരംഭിക്കുന്നു. നമ്മൾ തുടർച്ചയായി നടത്തുകയാണ്. ആ സ്കൂൾ വിപണിയുടെ മഹനീയമായ ഉദ്ഘാടന കർമ്മം നിർമ്മി നിർവഹിക്കുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി എം ശശി അവരുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
Anil, bank secretary P H Sabu, പ്രിയപ്പെട്ട ജീവനക്കാരെ, പ്രിയപ്പെട്ട സഹകാരികൾ, ഒരു വലിയ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ചെലവുകൾ ഏറി വരുന്ന ഘട്ടത്തിൽ KERALA ഗവൺമെൻറ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി സബ്സിഡി വിദ്യാഭ്യാസ ഉപകരണങ്ങൾ സംസ്ഥാനത്തെമ്പാടും വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൺസ്യൂമർ ഫെഡ് ഇവിടെ എല്ലാ സഹകരണ സംഘങ്ങളിലേക്കും മറ്റ് സഹകരണ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം സബ്സിഡി നിരക്കിലുള്ള വിദ്യാഭ്യാസ പാഠപുസ്തകവും നോട്ട് ബുക്കും ബാഗുകളും കുടയുമെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് പൊതുകമ്പോളത്തിൽ നിന്നും വളരെ വില കുറച്ചാണ് ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. രക്ഷകർത്താക്കളെ സഹായിക്കുന്നതിന് വേണ്ടി KERALA ത്തിലെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും ആരംഭിച്ചിട്ടുള്ള സംരംഭത്തിൻ്റെ ഭാഗമെന്നുള്ള നിലയ്ക്ക് നമ്മളിവിടെ ഇപ്പോൾ സഹകരണ വിപണി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മുഴുവൻ സാധനങ്ങളും വന്ന് എത്തിച്ചേർന്നിട്ടില്ല. കൺസ്യൂമർ ഫെഡിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കുറേ കൂടി ആകർഷകമായതും അതുപോലെ തന്നെ ഈടുറ്റതും വില കുറച്ചും കൊടുക്കാൻ കഴിയുന്ന കുറേ കൂടി ബാഗും കുടയും എല്ലാം നമ്മൾ വരും ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സഹകരണ വിപണിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമ്മുടെ ബോർഡ് മെമ്പർ അനിൽ മകന് പഠന ഉപകരണങ്ങൾ ആദ്യമായി വിൽപ്പന നടത്തിക്കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ബാങ്കിന്റെ ഡയറക്ടർ മെമ്പറുമായ ശ്രീമതി ആർ രാജലക്ഷ്മി.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷനും ഉദ്ഘാടകനും എല്ലാം വിശദമായി തന്നെ സംസാരിച്ചു. വളരെ വില കുറഞ്ഞ ആ, കുറവിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ആണ് അതിൽ കൊടുക്കുന്നതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ കഴിഞ്ഞ ഇപ്പോൾ നിർവഹിച്ചത്. എല്ലാവർക്കും ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് സംസാരിക്കുന്നതിൻ്റെ ഉദ്ഘാടനം ചെയ്ത ശശിചേട്ടൻ, ഇതിൻ്റെ യോഗത്തിന്റെ അധ്യക്ഷൻ, സെക്രട്ടറി, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും, നമ്മുടെ സഹകാരികളെ, ജീവനക്കാരെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.